ISL football വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ മറ്റ് വിദേശ രാജ്യങ്ങളിലെ ക്ലബ്ബുകളിലെ കളികൾ കണ്ടിരുന്നത് പോലെ തന്നെ ഇന്ത്യയിലെ ഫുട്ബോൾ ആരാധകരെ അത്രയേറെ TV-യിലേക്ക് സ്വന്തം കളിക്കാർ കാണുന്ന മത്സരം കാണാൻ വേണ്ടി പ്രേരിപ്പിച്ച ഒന്നാണ് ISL എന്ന് പറയുന്നത്. ISL പക്ഷേ ഇത്തവണ വന്നിരിക്കുന്ന ടെൻഡർ വിളിച്ചപ്പോൾ ടെൻഡർ ഏറ്റെടുക്കാൻ ആരുമില്ല, സ്പോൺസർ ഇല്ലാതെ അത് മുടങ്ങിക്കിടക്കുന്നു. അടുത്ത മാസം നടക്കേണ്ട കളിയാണ്, ഇതുവരെ അതിനുള്ള ഒരു ഒരുക്കങ്ങളും തന്നെ വന്നിട്ടില്ല. നൗഫലെ, ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധി, സ്പോൺസർ ഏറ്റെടുക്കാനില്ല. നമുക്ക് ഇപ്പോൾ നൗഫൽ ഒരു പക്ഷേ ISL ഏതെങ്കിലും ടീമിനെ ആരാധിക്കുന്നതായിരിക്കും. ഞാൻ ബ്ലാസ്റ്റേഴ്സ് ഫാനാണ്, അതേപോലെ നിഷാദും. കളി കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർ ഒരുപാടുണ്ട്. അതിനപ്പുറത്തേക്ക് തന്നെ കളിക്കാർ അവരുടെ ആ കളി പോലും ഒരു പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതുകൊണ്ടാണ് SunilChhetri ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഇതിലുള്ള ഒരു ആശങ്ക പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന് കത്ത് നൽകുകയൊക്കെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഒരു ഫലം ഉണ്ടാകുന്നില്ല. നമ്മൾ ISLൻ്റെ സീസൺ അടുത്തുകൊണ്ടിരിക്കുകയാണ്, തുടങ്ങാനുള്ള കാലമായി. ഇനിയിപ്പോൾ ഒരു ടെൻഡർ വിളിച്ച് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പോലും അത് പിന്നെ നീണ്ടുപോകും. എന്താണ് ISL ഇനി എന്നുണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്?
ISL നടത്താൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേന്ദ്രമന്ത്രിയെ ഇടപെടുത്തിക്കൊണ്ടൊരു യോഗം തന്നെ ഇന്ന് നടക്കുന്നുണ്ട്.
യോഗം ചേർന്നു
MansukhMandaviya യുടെ നേതൃത്വത്തിൽ യോഗം നടക്കുന്നുണ്ട്. ആ യോഗത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള സാധ്യതയാണുള്ളത്. KalyanChaubey എന്ന് പറയുന്ന AIFFൻ്റെ പ്രസിഡൻ്റൊക്കെ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ബംഗാളിലെ ഒരു പ്രമുഖ BJP നേതാവ് കൂടിയാണ്. അപ്പം ആ നിലക്കൊക്കെ നോക്കുമ്പോൾ അവരുടെ ഒരു സ്റ്റാറ്റസ് പ്രശ്നം കൂടി ആണ് ഇത്. അതുകൊണ്ട് ആ രീതിയിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ISL ഇപ്പോൾ അടുത്തൊന്നും നടക്കാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം ഈ ബിഡുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരുപാട് വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ എത്രത്തോളം പാലിക്കപ്പെടാൻ കഴിയും എന്നുള്ളതാണ് ചോദ്യം. അതായത് ഈ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുന്ന, ബിഡ് ഏറ്റെടുക്കുന്ന കമ്പനി 35 കോടി വർഷം AIFFന് നൽകണമെന്നുള്ളതാണ് ഒരു വ്യവസ്ഥ. അല്ലെങ്കിൽ വരുമാനത്തിൻ്റെ 5% കൊടുക്കണം എന്നുള്ളതാണ്.
5.
അപ്പോൾ ഇത് അംഗീകരിക്കാൻ ഒരു കമ്പനിയും തയ്യാറാകാത്തത് കൊണ്ടാണ് അങ്ങനെയുണ്ട്.
ഇത് 15 വർഷത്തേക്കും കൂടിയാണല്ലേ വരുന്നത്?
അപ്പോൾ ഇത് അംഗീകരിക്കാൻ ഒരു കമ്പനിയും തയ്യാറാകാത്തത് കൊണ്ടാണ് ഈ ബിഡ് ഏറ്റെടുക്കാൻ ആരും വരാത്തത്. കാരണം ഫുട്ബോൾ ക്രിക്കറ്റിനെ പോലെ ഇന്ത്യയിൽ അത്ര ലാഭകരമായ ബിസിനസ്സല്ല. ഇപ്പോൾ കഴിഞ്ഞ 2014 മുതൽ ISL ഉണ്ട്. അതുകൊണ്ട് തന്നെ ISL അത്ര ലാഭകരമായ ബിസിനസ്സല്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ മറ്റ് സ്പോൺസർഷിപ്പ് നേരത്തെ ഉണ്ടായിരുന്നവരൊക്കെ മാറുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ അത്ര ലാഭകരമല്ലാത്തൊരു ബിസിനസ്സിൽ ഇത്ര വലിയ തുക AIFFന് തിരിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ ബിഡിൽ പല വ്യവസ്ഥകളും ലഘൂകരിച്ചുകൊണ്ട് വീണ്ടും ടെൻഡർ വിളിക്കാനുള്ള നടപടികളാണ് നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതൊരു പക്ഷേ കൂടുതൽ ആളുകൾ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ISLൽ നിറം മങ്ങുന്നതോടുകൂടി സംഭവിക്കുന്നത് വെച്ചാൽ ഇന്ത്യയിലെ ഫുട്ബോളിലെ വളർച്ച തന്നെ മുരടിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. കാരണം 2014 ഈ ISL വരുന്ന സമയത്ത് ഞാനന്ന് മലപ്പുറം ജില്ലയിലെ ഒരു റിപ്പോർട്ടറാണ്. അന്ന് എനിക്കറിയാം ഈ ISL വരുന്നു, അതിൻ്റെ ഓരോ കാര്യങ്ങൾ, വിദേശ കളിക്കാർ വരുന്നു, റോബർട്ടോ കാർലോസ് അടക്കമുള്ള നമ്മളൊക്കെ സ്വപ്നത്തിൽ കണ്ട കളിക്കാരൊക്കെ നേരിട്ട് വരുന്നു, ഇന്ത്യയിൽ വന്ന് കളി. ഇപ്പം മെസ്സി ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ആവേശം, എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഉണ്ടായിരുന്നു അന്ന്. കാരണം നമ്മളൊക്കെ TV-യിൽ മാത്രം കണ്ട ഇത്രയും വലിയ കളിക്കാരൊക്കെ നേരിട്ട് ഇന്ത്യയിൽ വരുന്നു, കേരളത്തിൽ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയ ആവേശം ഉണ്ടായിരുന്നല്ലോ. അതാണ് അന്നുണ്ടായിരുന്നത്. അപ്പോൾ അതേ തുടർന്ന് എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ISL വന്നതോടുകൂടി കുറേ ISL തന്നെ ഓരോ ക്ലബ്ബുകൾക്കും എന്തുണ്ടായി, ഗ്രാസ് റൂട്ട് ലെവൽ അക്കാഡമികളുണ്ടായി. ഓരോ കാരണം അവരുടെ കരാറിൽ തന്നെ പറയുന്നുണ്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ ഫുട്ബോളിനെ വികസിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് ചെയ്തിരിക്കണം, കരാറിൻ്റെ വ്യവസ്ഥയാണ്. ആ പ്രകാരം ഇവരൊക്കെ ക്ലബ്ബുകൾക്കൊക്കെ എന്തുണ്ടായി, ഗ്രാസ് റൂട്ട് ലെവൽ അക്കാഡമികൾ പല ജില്ലകൾ, സംസ്ഥാനങ്ങളിൽ പല ഭാഗങ്ങളിലായി അതിനുള്ള ഗുണം കുട്ടികൾക്ക് കിട്ടി. അതിന് പുറമെ ISL എന്ന് പറയുന്നൊരു വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കുട്ടികളൊക്കെ ആഗ്രഹിക്കുകയും കുട്ടികൾ കൂടുതലായി ഫുട്ബോളിലേക്ക് എത്തിച്ചേരുകയും മറ്റ് അക്കാഡമികളിൽ ചേർന്ന് ഫുട്ബോൾ പരിശീലിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു ISL ഉണ്ടാക്കിയൊരു ബൂമുണ്ട് ഫുട്ബോൾ കേരളത്തിലും ഇന്ത്യയിലൊട്ടാകെ ഉണ്ടാക്കിയൊരു ബൂമുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഉണ്ടാക്കിയ ബൂമുണ്ട്. ആ ബൂമിനാണ് ഇപ്പോൾ ഒരു എന്താ പറയുക കുറവ് വരാൻ പോകുന്നത്. കാരണം വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഇപ്പോൾ ഫുട്ബോൾ കളിക്കുന്ന ഒരു കുട്ടിക്ക് ചെല്ലാവുന്ന ഏറ്റവും വലിയ ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ദേശീയ ടീമാണ്. അതെന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരം, ആകെ 22 ആൾക്ക് മാത്രം അവസരം കിട്ടുന്ന ഒരു അവസരം മാത്രമാണ്. അപ്പം അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് വലിയ പ്രയാസകരമായത്. പക്ഷേ ISL ടീമുകളിൽ എത്തിച്ചേരുക, ILeague ടീമുകളിൽ എത്തിച്ചേരുക എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടി താഴേക്കിടയിൽ നടക്കാവുന്ന കാര്യമാണ്. കാരണം പണ്ട് നമ്മൾ ആകെ കേട്ട പേര് IM Vijayan, Jopaul Ancheri, CV Pappachan, U Sharaf Ali തുടങ്ങിയ പേരുകൾ മാത്രമാണ്, EP Sathyan തുടങ്ങിയ പേരുകൾ മാത്രം. പക്ഷേ പിന്നീട് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരുപാട് പേരുകളാണ്. ആ പേരുകളിൽ എന്തുകൊണ്ട് വന്നു ഇത്ര വലിയ ടൂർണമെൻറ്റുകളുണ്ടായത്? പണ്ടൊക്കെ ILeague മാത്രമാണ് ഉണ്ടായിരുന്നത്, പിന്നെ സന്തോഷ് ട്രോഫി ഉണ്ടായിരുന്നു. അപ്പോൾ I ലീഗിൻ്റെ ഷെഡ്യൂൾ കൊണ്ട് തന്നെ എന്തുണ്ടായില്ല, മറ്റ് ടൂർണമെൻറ്റ് നടക്കാനുള്ള ടൈം പോലും കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ നായനാർ കപ്പൊക്കെ നടത്തിയിട്ട് നിർത്തേണ്ടി വന്നു. കാരണം എന്താ, ഈ I ലീഗിൻ്റെ ഷെഡ്യൂൾ കാരണം കളി നടത്താൻ പറ്റാത്തതുകൊണ്ട്. നാഗ്ജി കപ്പ് നിന്നുപോയി, ഫെഡറേഷൻ കപ്പ് നിന്നുപോയി, അതൊക്കെ നിന്നുപോയി. പിന്നെ നമുക്ക് അതിനൊക്കെ നമുക്ക് മോചനം ലഭിച്ചത് ISL വന്നതോടുകൂടിയാണ്. പക്ഷേ അതാണ് ഇപ്പോൾ ഇല്ലാതായി പോകുന്നത്. നമുക്കറിയാം, BCCI എന്നുള്ളൊരു സംഘടന എടുക്കുക, AIFF എന്ന് എടുക്കുക. BCCI എന്ന് പറഞ്ഞാൽ പണക്കൊഴുപ്പിൻ്റെ വലിയൊരു സ്ഥാപനമാണ്. AIFF ആണെങ്കിൽ പണമില്ലാത്തൊരു സ്ഥാപനമാണ്. അപ്പോൾ ഈസ്റ്റ് ബംഗാളിൻ്റെ ഒരു താരം പറഞ്ഞിരിക്കുന്നത് BCCI football നടത്തട്ടെ എന്ന് വരെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആളുകൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം സഹൽ അബ്ദുൽ സമദ് മീഡിയ വണ്ണിനോട് സംസാരിച്ചു, സന്ദേശ് ജിങ്കൻ മീഡിയ വൺ സംസാരിച്ചു. അവരൊക്കെ സഹൽ പറയുന്നത് ഒരു കോവിഡിന് സമാനമായ സാഹചര്യത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അതായത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണെന്ന്. ജിങ്കൻ പറഞ്ഞത് ഒരു ജോലി പോയ അവസ്ഥയാണ് ഞാൻ എനിക്കുള്ളത്. അപ്പോൾ അങ്ങനെ ഇത്തരം കളിക്കാരൊക്കെ വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത് മൊത്തത്തിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ വളർന്നു വരുന്ന താരങ്ങളെ വല്ലാതെ ബാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് AIFFൻ്റെ ഒക്കെ ഒരു ചുമതല. നമുക്കറിയാം, ഇപ്പോൾ തന്നെ ഗ്രാസ് റൂട്ട് ലെവലിൽ വളരെ മോശം സംഘാടനമാണ് നമ്മുടെ അസോസിയേഷനും ഫെഡറേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷിതയ്ക്ക് തന്നെ അറിയാം, സുബ്രതോ കപ്പൊക്കെ നടത്തിയതിൻ്റെ അവസ്ഥ അറിയാം. അപ്പോൾ അങ്ങനെ പിന്നെ വളരെ മോശം അവസ്ഥയിലൂടെ കാര്യങ്ങൾ കടന്നു പോകുമ്പോഴാണ് ഇത്തരം വലിയ പ്ലാറ്റ്ഫോമുകളിൽ പോലും ഇടിവ് സംഭവിക്കുന്നത്. അത് വലിയ രീതിയിൽ ഫുട്ബോളിൻ്റെ വളർച്ചയെ ബാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നേരെ മറിച്ച് വലിയ ഇവൻറ്റുകൾ നടത്തി മെസ്സിയെ കൊണ്ടുവന്ന് വലിയ ഇവൻറ്റ് നടത്തിയിട്ട് മേന്മ നടിക്കുക എന്നതിനേക്കപ്പുറം ഗ്രാസ് റൂട്ട് ലെവലിൽ എങ്ങനെ ഫുട്ബോൾ വളർത്താം എന്നതിനെക്കുറിച്ച് നമ്മുടെ സർക്കാരുകൾ ആലോചിക്കണം. ആ തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നാൽ മാത്രമേ അതിനൊരു മെച്ചം ഉണ്ടാവുള്ളൂ. അതിനിടയിലാണ് ഈ ISL കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ, കാരണം ഇപ്പം നമുക്കറിയാം, കുട്ടികളെ കളിപ്പിക്കാനും അവരെ നല്ല നിലയിലേക്ക് എത്തിക്കാനും രക്ഷിതാക്കൾ ഇപ്പോൾ തയ്യാറാണ്, രക്ഷിതാക്കൾ സെറ്റാണ്. പക്ഷേ അവർക്ക് ചേരാനുള്ള പ്ലാറ്റ്ഫോമുകൾ ഇല്ലാതായി തീരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരം.
ഇപ്പോൾ പറഞ്ഞതുപോലെ രക്ഷിതാക്കൾ ഈ കുട്ടികൾ കളി കാണുന്ന സമയത്ത് അവരെ കളിയിലേക്ക് കൊണ്ടുവരാൻ കൂടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഐ ലീഗിന് നേരത്തെ ILeague ഉണ്ടായിരുന്നപ്പോൾ ഐ ലീഗിന് ഇത്രത്തോളം ഒരു ജനകീയത ഉണ്ടായിരുന്നില്ല. പക്ഷേ ISL വന്നതിന് ശേഷം അങ്ങനെയല്ല, നമ്മൾ ഫാൻ വാർ പോലും കാണുന്നൊരു ഘട്ടമാണ്. അപ്പോൾ അതിനൊപ്പം തന്നെ ഈ കളിക്കാരിപ്പോൾ പറയുന്നത് ഞങ്ങളിങ്ങനെ കളിക്കാതിരിക്കുകയാണ്, പ്രാക്ടീസ് നടത്തുന്നില്ല. പ്രാക്ടീസ് നടത്തുമ്പോൾ എന്താ, ഇതിൽ നിന്ന് വരുമാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാ ക്ലബ്ബുകളും പ്രാക്ടീസ് നിർത്തിവെച്ചിരിക്കുകയാണ്. നടത്തിക്കൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് ഗുണമൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലൂടെ പോകുന്നു. ഇപ്പം യോഗം ചേരുന്നുണ്ട്, കോടതിയെ സമീപിക്കുന്നു, പക്ഷെ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല.
അല്ല ഷിത, അതിൻ്റെ അടിസ്ഥാന പ്രശ്നമുണ്ട്. അടിസ്ഥാന പ്രശ്നം എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു സെക്ടർ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ലീഗ് അത് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ആശയക്കുഴപ്പത്തിൽ താരങ്ങൾ നിൽക്കുന്നു. ഞങ്ങൾക്ക് കളിക്കാൻ പറ്റില്ലല്ലോ എന്ന സങ്കടം പങ്കുവെക്കുന്നു, നിരാശ പങ്കുവെക്കുന്നു, ഈ കൊലച്ചതി ചെയ്യല്ലേ എന്ന് പറയുന്നു. അതെന്തുകൊണ്ടാണ് ഇന്ത്യയിൽ മാത്രം അങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ അൺസർട്ടനിറ്റി ഇത്രയും വലിയൊരു മേഖലയല്ലേ ഫുട്ബോൾ എന്ന് വെച്ചാൽ ലോകത്തന്നെ ഏറ്റവും വലിയ കായിക വിനോദം, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവൻറ്റ്, ആ ഇവൻറ്റ് നടക്കുമോ ഇല്ലയോ എന്നുള്ള ആശയക്കുഴപ്പം നിൽക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് ആശയക്കുഴപ്പം ഉണ്ടാകുന്നത്? ഇങ്ങനെ നമ്മുടെ താരങ്ങൾ അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കി താരങ്ങൾ വന്നിട്ട് സങ്കടപ്പെടുന്നത്, കരയുന്നത്, നിരാശ പങ്കുവയ്ക്കുന്നത് കാണേണ്ടി വരുന്നതുകൊണ്ടാണ്. ഞാൻ പിന്നെ നൗഫൽ നേരത്തെ പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് ഈ വ്യവസ്ഥ വെച്ചു? ആ വ്യവസ്ഥയ്ക്ക് ആ ബിഡിന് ഇത്ര വ്യവസ്ഥയുണ്ട്, അത്രയും പൈസയ്ക്ക് എടുക്കാൻ ആരും വന്നില്ല. വരാത്തതിൻ്റെ കാരണം എന്താണ്? അത് ലാഭകരമല്ല. ഇന്ത്യയിൽ ഫുട്ബോൾ കാണാൻ ആളില്ല. നമ്മൾ ഇത്രയും വലിയ അവിടെ സെലിബ്രേറ്റ് ചെയ്യുമ്പോഴും ഇന്ത്യയിൽ ഫുട്ബോൾ ലാഭകരമായ ബിസിനസ് അല്ലാതെ മാറിയിരിക്കുന്നു. അവിടെ ലാഭകരമായ ബിസിനസ് ഏതാണ്? അത് ക്രിക്കറ്റാണ്. ഇളവുകളെല്ലാം കിട്ടുന്ന ആർക്കാണ്? BCCIക്കാണ്. ഫുട്ബോളിന് നമ്മൾ മാറ്റിവെക്കുന്ന ബജറ്റ് വിഹിതം എത്രയാണ്? ലാസ്റ്റ് ബജറ്റിൽ ഫുട്ബോൾ ഡെവലപ്മെൻറ്റിന് വേണ്ടി സർക്കാർ മാറ്റിവെച്ചിട്ടുള്ള പ്രത്യേക പ്രഖ്യാപനം വല്ലതും ഉണ്ടോ? വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം. അങ്ങനെ ഫുട്ബോളിന് വേണ്ടി പ്രത്യേകമായ ഒരു പരാമർശമേ ഇല്ല. മൊത്തത്തിൽ സ്പോർട്സിന് സർക്കാർ തുക വകയിരുത്തിയിട്ടുണ്ട്. അതിനകത്ത് നിന്ന് എല്ലാം കൂടെ കണക്ക് കിഴിച്ച് കിട്ടി ഇവിടെ വരുമ്പോൾ ഫുട്ബോളിന് ഒരു മാക്സിമം പോയ ഒരു 10 കോടി രൂപ അല്ലെങ്കിൽ മാക്സിമം 50 കോടി രൂപ, അതിൽ കൂടുതൽ കിട്ടുന്ന നില ഇന്ത്യയിലില്ല. അപ്പോൾ ഇന്ത്യയിലെ അഡ്മിനിസ്ട്രേഷൻ, ഭരണകൂടങ്ങൾ, രാഷ്ട്രീയ നേതൃത്വം ഫുട്ബോൾ എന്ന് പറയുന്ന സംഗതിയെ ഇന്ത്യയിൽ വികസിപ്പിക്കുക, ലോകത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്പേസിലേക്ക് ഇന്ത്യയുടെ കളിക്കാരെ കൂടി കൊണ്ടുപോവുക എന്ന വിഷണറി ലീഡർഷിപ്പ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ വിഷണറി ലീഡർഷിപ്പും ഭരണകൂടവും ഉണ്ടെങ്കിൽ ഈ പ്രതിസന്ധികൾ നമുക്ക് ഈസിയായി മറികടക്കാൻ കഴിയുമായിരുന്നു. അതില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. നമ്മളിപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്തിനാണ്? ഈ ഫുട്ബോളിന് ഈ പൈസ കൊടുക്കാതിരിക്കുമ്പോൾ BCCIക്ക് സകല ഇളവുകളും കൊടുക്കും. BCCI ഒരു കളി നടത്തുമ്പോൾ എല്ലാ സംവിധാനവും സർക്കാർ പ്രൊവൈഡ് ചെയ്യും. ഇവിടെ ISL നടക്കുമ്പോൾ അതിൻ്റെ പോലീസ് സെക്യൂരിറ്റിയുടെ പൈസ പോലും ക്ലബ്ബുകൾ കൊടുക്കണം. അപ്പോൾ ഇതാണ് ഈ സമീപനത്തിലെ പ്രശ്നം. കാരണം എന്താണ്? ഒന്ന്, ഭീകരമായ അതിദേശീയ വികാരത്തെ ഉൾക്കൊള്ളുന്ന ഒരു വെസലാണ് ഏത് ക്രിക്കറ്റ് എന്ന് പറയുന്നത്. ഫുട്ബോളിന് ആ നിലയ്ക്ക് അതിദേശീയത എടുക്കാൻ, തീവ്ര ദേശീയത എടുക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 വിഭജനാശയത്തെ എടുക്കാൻ കഴിയുന്ന ഒരു കളിയല്ല. കാരണം അത് ലോക മാനവികതയുടെ കളിയാണ്. ലോകം മുഴുവനുള്ള മനുഷ്യന്മാർ എല്ലാം മറന്ന് ഇടപെടുന്ന ഒരു സാഹോദര്യത്തിൻ്റെ കളിയാണ്. അതുകൊണ്ട് ലോകത്തെ വമ്പൻ ടീമുകൾ പലതും രാഷ്ട്രീയമായി അസ്ഥിരമാക്കപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരാണ്. ഫിനാൻഷ്യലി ഏറ്റവും പിന്നിൽ നിൽക്കുന്ന വലിയ സൈനിക സംവിധാനങ്ങളില്ലാത്ത രാജ്യങ്ങൾ പോലും പക്ഷേ ഫുട്ബോളിൽ പുലികളാണ്. ക്രിക്കറ്റിൻ്റെ കഥ നേരെ മറിച്ചാണല്ലോ, കുറച്ചുകൂടെ സെറ്റ് കൺട്രികളാണ് അതിനകത്തുള്ളതെല്ലാം. അപ്പോൾ അതും ഞാൻ പറഞ്ഞത് എല്ലാ മനുഷ്യർക്കിടയിലെ വിടവുകൾ ഇല്ലാതാക്കുന്ന, ദരിദ്രരെയും പൈസയുള്ളവരെയും തമ്മിലുള്ള വിടവുകൾ ഇല്ലാതാക്കുന്ന, മനുഷ്യരുടെ നിറത്തിലെ വ്യത്യാസത്തിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്ന, ഭൂഖണ്ഡങ്ങളിലെ വ്യത്യാസങ്ങളെ മറികടക്കുന്ന ഒരു മാനവികതയുടെ കളിയാണ് ആ കളി. ആ കളിയെ നമ്മുടെ ഇപ്പോഴത്തെ ഭരണകൂടങ്ങൾക്ക് വേണ്ട. അങ്ങനെ മാനവികതയുടെ കളിയെടുത്ത് കളിക്കാനല്ല ഞങ്ങളോട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. ആ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് നരേന്ദ്രമോദി സ്റ്റേഡിയം എന്ന് പേരിടാൻ ആഗ്രഹിക്കുന്നു. അവിടെ ഞങ്ങൾ ആദ്യമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കളി കൊണ്ടുവരുന്നു. അവിടെ പാകിസ്ഥാൻ്റെ താരങ്ങളിൽ ഇന്ത്യക്കാരാൽ ഔട്ടാകുമ്പോൾ ഞങ്ങൾ ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം വിളിക്കുന്നു. ആ മുദ്രാവാക്യത്തിന്മേൽ വലിയ തോതിലുള്ള ഘോഷം ഉണ്ടാവുന്നു. ഇന്ത്യയിലെ മുസ്ലിം താരങ്ങൾ ക്യാച്ച് വിട്ട് കളയുമ്പോൾ അവൻ രാജ്യദ്രോഹിയാണെന്ന് ഞങ്ങൾ ട്വിറ്ററിൽ എഴുതുന്നു. അങ്ങനെ ഞങ്ങൾക്ക് എങ്ങനെ വിഭാഗീയത ഉണ്ടാക്കാൻ കഴിയുമെന്ന ആലോചനയിൽ അതിദേശീയതയുടെ വാഹക ശക്തിയാകാൻ കഴിയുന്നത് ഏത് കളിയാണുള്ളത്? അതിന് പറ്റിയ ക്രിക്കറ്റാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് കളിയാണ് ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ടൂളുകളൊന്ന് ഇവിടെ. അപ്പോൾ അടിസ്ഥാന പ്രശ്നം ഞാൻ കാണുന്നത് ഇത് സാങ്കേതികതയാണ്. പക്ഷേ വേറൊരു രാജ്യത്തും നിങ്ങൾക്ക് ഈ ചെറിയ സാങ്കേതികതയിൽ ചുരുങ്ങിയ ഒരു വലിയ സീസണോ ഒരു വലിയ ഇവൻറ്റോ ഇല്ലാതാവുന്നത് കാണാൻ കഴിയില്ല. കാരണം അവരതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ചെറിയ കുട്ടികളെ പോലും തെരഞ്ഞെടുത്തുകൊണ്ട് ഫുട്ബോളിൽ നാളെ നമുക്കൊരു എൻട്രി ഉണ്ടാവണം, ഏതെങ്കിലും ഒരു കൊള്ളാവുന്ന ലോകവേദിയിൽ നമുക്കൊരു എൻട്രി ഉണ്ടാവണം, നമുക്കൊരു സ്പേസ് കടന്നു പോകാൻ കഴിയണമെന്ന് ആഗ്രഹമുള്ള ഒരു നേതാവ് ഉണ്ടാവുക, ഒരു ഭരണകൂടം ഉണ്ടാവുക പ്രധാനമാണ്. ഇന്ത്യ 140 കോടി മനുഷ്യന്മാരുള്ള ലോകത്തിന് ഏറ്റവും ഏറ്റവും എന്താണ് സങ്കീർണമായ ജീവിതങ്ങളെ ടെറൈനുകളെ അതിജീവിക്കുന്ന മനുഷ്യന്മാരാണ്. അവർക്കൊരു നല്ല ഫുട്ബോൾ ടീം ഇല്ലാത്ത എന്തുകൊണ്ടാണ്? ഒറ്റ കാരണമേ ഉള്ളൂ, നമുക്കതിനൊരു വിഷൻ ഇല്ല എന്നുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈ സീസൺ മുടങ്ങിപ്പോയി. ഞാൻ അങ്ങനെ ഇതിനെ ഫോളോ ചെയ്യുന്ന ഒരാളെയല്ല. ഇപ്പം ഞാൻ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് തപ്പുമ്പോഴാണ് ഇങ്ങനെ ഒരു സീസൺ മുടങ്ങിപ്പോയതിൻ്റെ പേരിൽ പ്രധാനപ്പെട്ട കേരളത്തിലുള്ള താരങ്ങളൊക്കെ വന്ന് കരയാണ്, നാളെ എന്താവുമെന്ന് അറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇവർ സംസാരിക്കാൻ അത്ര വല്ല അപ്ഡേറ്റും ഉണ്ടോ, നടക്കുമോ കളി, വല്ല ചാൻസും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊക്കെ ആളുകളെ അനിശ്ചിതത്തിലേക്ക് വിട്ടുകൊടുക്കേണ്ടതാണ് ഇത്ര വലിയൊരു ഇവൻറ്റ്.
കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ ക്യാപ്റ്റൻ, മുൻ ക്യാപ്റ്റൻ SunilChhetri പോലും അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യെസ്, അവർക്കൊന്നും വ്യക്തതയില്ല. അപ്പോൾ താരങ്ങളെ അവമതിക്കുകയാണ്, അവർക്കൊരു കമ്മ്യൂണിക്കേഷനും ഇല്ല, അവരെ വാല്യൂ ചെയ്യുന്നില്ല. ഇങ്ങനെയാണ് നമ്മൾ ഫുട്ബോളിനെ കണ്ടിട്ടുള്ളത്, മുമ്പും കണ്ടിട്ടുള്ളത്, ഇപ്പോഴും കാണുന്നതിൻ്റെ പ്രശ്നമാണ്. ആത്യന്തികമായി മാറേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സമീപന മാറ്റമാണ്. അതിന് നമ്മൾ കൂടുതൽ ബജറ്റ് വകയിരുത്തുക, അതിന് കൂടുതൽ വിഷൻ ഉണ്ടാവുക. FIFA അക്രഡിറ്റ് ചെയ്യുന്ന സ്റ്റേഡിയം നമുക്ക് ഇന്ത്യയിലുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്ന്. പൂർണ്ണമായും അവരാവശ്യപ്പെടുന്ന എല്ലാ തരത്തിലുള്ള ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിനെ ആഗ്രഹിക്കുന്നില്ല.
നമ്മളെ മുതലാളി ഉണ്ടാക്കുന്നുണ്ട്.
അതിനുണ്ടാക്കി വരണം. അതിപ്പോഴും പുള്ളിക്ക് മനസ്സിലായത് അതിന് അക്രഡിറ്റേഷൻ കിട്ടില്ല എന്നുള്ളത്. നമ്മൾ മറ്റേതാണ് ആലോചിക്കുന്നത്, ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ആവേശം കൂട്ടാൻ കഴിയുന്ന സംഗതി എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ ആ വിഷൻ്റെയും പ്രിഫറൻസിൻ്റെയും ഇഷ്യൂ ആണ് ഇവിടെ നിൽക്കുന്നതെന്നുള്ള മൗലിക ഫാക്ടറിനെ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ തോന്നുന്നു. ഷിത.
ISL എന്ന് പറയുന്നത് വെറുമൊരു ഫുട്ബോൾ മാത്രമായിരുന്നില്ല. നമ്മുടെ നാട്ടിലെ രാജ്യത്തെ തന്നെ കുറേ കാലത്തിന് ശേഷം ഫുട്ബോളിലേക്ക് കുട്ടികളെ വരെ എത്തിച്ചൊരു മത്സരം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വീണ്ടും ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അതിനുള്ള മുൻകരുതലുകളും എല്ലാം തന്നെ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.